Digvesh Singh Rathi, ആ പേരിപ്പോൾ cricket ആരാധകർക്ക് സുപരിചിതമാണ്. മൈതാനത്തെ മിന്നും പ്രകടനങ്ങൾ കൊണ്ടൊന്നുമല്ല, ഒരു നോട്ടെഴുത്തിന്റെ പേരിൽ. ഏപ്രിൽ ഒന്നിന് ലക്നൌവിലെ ഏകന സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ ലക്നൌ പഞ്ചാബ് ആവേശപ്പോരോടെയാണ് ദിഗ്വേഷിന്റെ പേര് I P L സർക്കിളുകളിൽ നിറയുന്നത്. പഞ്ചാബ് ഇന്നിംഗ്സിലെ മൂന്നാം ഓവർ ഓപ്പണർ പ്രിയാൻഷ് ആര്യയെ ഷർദുൽ താക്കൂറിന്റെ കയ്യിലെത്തിച്ച ദിഗ്വേഷ് ആര്യക്കടുത്തേക്ക് ഓടിയെത്തി. ക്രിക്കറ്റിലെ കുപ്രസിദ്ധമായ നോട്ട്ബുക്ക് സെലിബ്രേഷൻ നടത്തിയാണ് ദിഗ്വേഷ് ഇരുപത്തിനാലുകാരനെ പവലിയനിലേക്ക് അയച്ചത്. ലക്നൌ സ്പിന്നറെ തേടി ഉടനെത്തി എട്ടിന്റെ പണി. മാച്ച് ഫീയുടെ ഇരുപത്തിയഞ്ച് ശതമാനം താരം പിഴ കൊടുക്കണമെന്ന് ബി സി സി ഐയുടെ നിർദ്ദേശം. പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാണിച്ചായിരുന്നു ബി സി സി ഐ നടപടി. ദിഗ്വേഷ് ഒരൽപ്പം ഓവറല്ലേ എന്ന് ആരാധകർ ചോദിച്ചു തുടങ്ങി. എന്നാൽ കാര്യം അന്വേഷിച്ചപ്പോഴാണ് ആര്യയും ദിഗ്വേഷും ഉറ്റ ചങ്ങാതിമാരാണെന്ന് ആരാധകർക്ക് ബോധ്യമായത്. ആ സ്വാതന്ത്ര്യം മുതലെടുത്താണ് ദിഗ്വേഷ് അങ്ങനെ ഒരു സെലിബ്രേഷന് മുതിർന്നത്. എന്നാൽ ഇതൊന്നും ബി സി സി ഐക്ക് പരിഗണനാ വിഷയമായിരുന്നില്ല. ഒരു ഡീമെറിറ്റ് പോയിന്റും പിഴയും കിട്ടിയാൽ പിന്നെ ഒതുങ്ങുന്നതാണല്ലോ നല്ലത്. എന്നാൽ Digvesh B C C I നടപടിക്ക് പുല്ലുവിലയാണ് കൊടുത്തത്. തൊട്ടടുത്ത മത്സരത്തിൽ മികച്ച ഫോമിൽ ബാറ്റ് വീശുകയായിരുന്ന മുംബൈ താരം നമൻ ധീറിനെ ക്ലീൻ ബൗൾഡാക്കിയ ശേഷം വീണ്ടും ദിഗ്വേഷ് നോട്ട്ബുക്ക് സെലിബ്രേഷൻ ആവർത്തിച്ചു. ആ മത്സരത്തിൽ മിന്നും ഫോമിലായിരുന്നു ദിഗ്വേഷ്. നാലോവർ എറിഞ്ഞ താരം വെറും ഇരുപത്തിയൊന്ന് റൺസ് വിട്ട് നൽകി ഒരു വിക്കറ്റ് പോക്കറ്റിലാക്കി. ചേസിംഗിൽ മുംബൈക്ക് മുന്നിൽ വലിയൊരു വിലങ്ങുതടിയായ ദിഗ്വേഷിനെ തേടി തന്നെ മാൻ ഓഫ് the match പുരസ്കാരമെത്തി. കാര്യം ഇങ്ങനെയൊക്കെയായിരുന്നെങ്കിലും ബി സി സി ഐ ദിഗ്വേഷിനെ വിടാൻ ഒരുക്കമായിരുന്നില്ല. മാച്ച് ഫീയുടെ അൻപത് ശതമാനം പിഴയ്ക്കൊപ്പം ഒരു ഡീമെറിറ്റ് പോയിന്റ് കൂടി താരത്തിന് വിധിച്ചു. എല്ലാം അവിടം കൊണ്ട് തീരേണ്ടതായിരുന്നു. എന്നാൽ ദിഗ്വേഷ് അടങ്ങിയില്ല. കൊൽക്കത്തക്കെതിരായ മത്സരത്തിൽ തന്റെ ഹീറോ സുനിൽ നരേനെ വീഴ്ത്തിയ ദിഗ്വേഷ് ഇക്കുറി മൈതാനത്താണ് നോട്ടെഴുതിയത്. സുനിൽ നരേന്റെ കടുത്ത ആരാധകനായി ദിഗ്വേഷിന്റെ ബോളിംഗ് ആക്ഷൻ പോലും വിൻഡീസ് താരത്തിന്റെ ഇതിന് സമാനമാണ്. ഇക്കുറി ദിഗ്വേഷിനെ കാത്തിരിക്കുന്നത് വിലക്കാണോ എന്ന ആദിയിലാണ് ലക്നൗ ആരാധകർ. അതേസമയം ദിഗ്വേഷിനെ പിന്തുണക്കുന്നവരും ഏറെയാണ് cricket ലോകത്ത്. ഒരു താരത്തിന് മൈതാനത്ത് തന്റെ സ്വതസിദ്ധമായി സെലിബ്രേഷൻ നടത്തുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് അവർ ചോദിക്കുന്നത്. മുൻ ന്യൂസിലാൻഡ് താരം സൈമൺ ഡൂൾ ദിഗ്വേഷിന് പിഴയേർപ്പെടുത്തിയ ബി സി സി ഐ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ദിഗ്വേഷിന്റെ ആഘോഷം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ചില ഇന്ത്യൻ സീനിയർ താരങ്ങൾ ഇതിനേക്കാൾ മോശം സെലിബ്രേഷൻ നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവരൊക്കെ പിഴയൊടുക്കേണ്ടി വന്നോ? ഇല്ല, ഡൂൾ പറഞ്ഞു വെച്ചു. നോട്ട്ബുക്ക് സെലിബ്രേഷന്റെ പേരിൽ ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയും മുമ്പൊരിക്കൽ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അന്ന് വിൻഡീസ് താരം കെസറിക് വില്യംസ് ആയിരുന്നു വില്ലൻ റോളിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയുടെ വിൻഡീസ് പര്യടനത്തിനിടെ കോഹ്ലിയുടെ വിക്കറ്റെടുത്ത വില്യംസ് നോട്ടെഴുതി ആഘോഷിച്ചു. രണ്ടു വർഷങ്ങൾക്ക് ശേഷമായിരുന്നു കോഹ്ലിയുടെ പ്രതികാരം. വിൻഡീസിന്റെ ഇന്ത്യൻ പര്യടനത്തിൽ ഹൈദരാബാദിൽ അരങ്ങേറിയ ടി ട്വന്റിയിൽ വില്യംസിനെ തുടരെ ബൗണ്ടറി കടത്തിയ കോഹ്ലി അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. അന്ന് അൻപത് പന്തിൽ തൊണ്ണൂറ്റിനാല് റൺസുമായി കോഹ്ലി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചിരുന്നു.